അതുകൊണ്ട് ദിവസവും ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. ഏത് കാര്യത്തിൽ? നാമം ചൊല്ലുമ്പോൾ മൂന്ന് കാര്യങ്ങൾ കിട്ടും, ഉറപ്പിച്ചോളൂ. ഏതൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴാണ് നമ്മൾ നമ്മളെ തളർത്തുന്നത്? നമ്മളെ വെറുതെ ആവശ്യമില്ലാത്ത ദുർബലമായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ മനസ്സത് തന്നെ ചർവിത ചർവണം, വേണ്ടാത്തത് തന്നെ ആവർത്തിച്ച് ചിന്തിച്ചാൽ മനസ്സിനെ എന്ത് ചെയ്യും? തളർന്നു പോവും. ഈ തളർന്നു പോകുന്നതിൻ്റെ പേരാണ് ഡിപ്രഷൻ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ എത്ര പേര് അതിനെ ഗൗരവത്തിലെടുക്കുന്നു എന്നറിയില്ല. ഇന്ന് നമ്മുടെ ഹിന്ദു സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ലോൺലിനെസ് എന്ന് പറയും. അതായത് ഒറ്റപ്പെടുന്നു എന്നൊരു തോന്നൽ, കൂടെ ആരും ഇല്ല എന്നൊരു തോന്നൽ. ഈ തോന്നൽ വന്നു കഴിഞ്ഞാൽ, ഇതിൽ തന്നെ മനസ്സ് അഭിരമിച്ചു കഴിഞ്ഞാൽ, ഇത് തന്നെ മനസ്സ് ആവർത്തിച്ചു കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു പോസിറ്റീവ് എനർജി ആവർത്തിച്ചാൽ അത്, ഒരു നാമം മനസ്സിൽ ആവർത്തിച്ചാൽ അത്, എന്താ പറഞ്ഞത്? എനിക്ക് ഫീഡ്ബാക്ക് വരുന്നില്ല. നാമം മനസ്സിൽ ആവർത്തിച്ചാൽ എന്താ വരിക? ഉറക്കെ പറയൂ. മനോബലം വരും. അപ്പൊ ഈ വേണ്ടാത്ത ചിന്ത ആവർത്തിച്ചാൽ എന്താ വരിക? ഇതിന്റെ പേരാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണ് രോഗികളായി മാറുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തില് ഡിപ്രഷൻ വരാതിരിക്കണമെങ്കിൽ വേണ്ടാത്ത ചിന്തകൾക്കൊരിക്കലും മനസ്സിൽ ഇടം വരുത്തരുത്. അപ്പൊ അതിന് ചിട്ടയോടുകൂടിയ ഒരു ജീവിതം. കാലത്തെണീക്കണു, വിഷ്ണു സഹസ്രനാമം ചൊല്ലണു, അങ്ങനെ ചൊല്ലി അതിലൊരു രസം കണ്ടെത്തിക്കഴിഞ്ഞാൽ നാമം ചൊല്ലുമ്പോൾ മൂന്ന് കാര്യങ്ങൾ കിട്ടും, ഉറപ്പിച്ചോളൂ. ഏതൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, ആവർത്തിക്കും തോറും മനസ്സിന് മനോബലം കിട്ടും, ആവർത്തിക്കും തോറും ഏകാഗ്രത കിട്ടും. എന്ത് കിട്ടും? അപ്പൊ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ കേൾക്കാനും പഠിക്കാനും ഒക്കെ ഉള്ളൊരു ശക്തി കിട്ടും, ഏകാഗ്രത കിട്ടും. ആ നാമത്തിൽ ലയിക്കും തോറും മനസ്സിനൊരു ആത്മസുഖം കിട്ടും. കാരണം സുഖം എന്നത് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് അനുകൂലമായ അനുഭവങ്ങളും അതുപോലെ നമ്മൾ കേൾക്കുന്ന നല്ല കാര്യങ്ങളും ഒക്കെയുള്ള ഒരു കാര്യമാണ്. എന്നാൽ അതിനേക്കാളും വലിയൊരു സുഖമാണ് ആ കിട്ടുന്ന സുഖം. സുഖം തന്നെയാണ്. അതിനെ വിളിക്കുന്ന പേര് ഇന്ദ്രിയ സുഖം എന്നാ വിളിക്കുക. എന്താണ്? അതായത് കാണുന്ന നല്ല കാഴ്ച കാണുന്നതിലൊരു സുഖം, നല്ലത് കേൾക്കുന്നു, മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു, അതുപോലെ തന്നെ ആരോഗ്യം കുഴപ്പമില്ല, അങ്ങനെയൊക്കെ കിട്ടുന്ന സുഖത്തിന്റെ പേരാണ് ഇന്ദ്രിയ സുഖം. എന്നാൽ നാമത്തിൽ മുഴുകുമ്പോൾ കിട്ടുന്ന ഒരു സുഖത്തിന്റെ പേരാണ് ആത്മസുഖം എന്നൊരു സുഖം. ഏതാണ്? അപ്പൊ നമ്മുടെ ഇന്ദ്രിയ സുഖത്തെ ക്രമേണ ഏതാക്കി മാറ്റണം? ഏത് സുഖമാക്കി മാറ്റണം? ആത്മസുഖമാക്കി മാറ്റണം. അതെന്തിനാണ്? കാരണം ഇന്ദ്രിയ സുഖം കാലം കൊണ്ട് നമ്മളിൽ നിന്നും നഷ്ടപ്പെടുന്നൊരു സുഖമാണ്. അത് നഷ്ടപ്പെടുമ്പോഴേക്കും പണ്ട് കാലത്തെ വീട്ടിൽ രണ്ടും മൂന്നും പശുക്കളൊക്കെ ഉണ്ടാവും. ഒന്നിന്റെ കറവ് പറ്റുമ്പോഴേക്കും വേറൊന്ന് കറക്കാനുള്ളത് പോലെ. ഇപ്പൊ അതൊക്കെ പോയി. ഇപ്പൊ നമ്മുടെ വീട്ടിൽ അങ്ങനെ പറഞ്ഞ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ നമ്മൾ ഇൻവേർട്ടർ വെച്ചിരിക്കുന്ന പോലെ കറണ്ട് പോകുമ്പോഴേക്കും പെട്ടെന്ന് ഇൻവേർട്ടറിന്റെ ബാക്കപ്പിൽ നമുക്ക് കറണ്ട് കിട്ടുന്ന പോലെ ഇവിടെ നമുക്ക് ഇന്ദ്രിയ സുഖങ്ങളുടെ ആ കലവറ നഷ്ടപ്പെടുമ്പോഴേക്കും ഏത് സുഖത്തിലേക്ക് വരണം? യസ്വാത്മരതിരേവസ്യാൽ ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേ ആത്മനാ തുഷ്ട തസ്യ കാര്യം ന വിദ്യത്തെ. അപ്പൊ നോക്കൂ, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മനുഷ്യന് വേണ്ടത് എന്താ വേണ്ടത്? ആത്മബലമാണ് വേണ്ടത്. അമ്പലത്തിൽ എന്തിനാ പോകേണ്ടത്? ആത്മബലം കിട്ടാൻ വേണ്ടി പോണം. തൊഴാനല്ല ഞാൻ പോകുന്നത്. ഇത് നമ്മൾ പഠിക്കണം. ആത്മശക്തി കിട്ടാനാണ്, ആത്മബലം കിട്ടാനാണ്. കുട്ടികളെ അങ്ങനെ പറഞ്ഞു പഠിപ്പിക്കണം. ഏത് കിട്ടാനാണ്? ഉറക്കെ പറയൂ. ഇതെന്തിനാ ഞാൻ പറയുന്നത്? ഇവിടെയാണ് നമ്മൾ ഭാഗവതത്തിലെ ഭീഷ്മാചാര്യർ കടയിലേക്ക് കടക്കുന്നത്, 9-ാം അധ്യായത്തിലേക്ക് കടക്കുന്നത്, ഭീഷ്മസ്തുതിയിലേക്കും മറ്റും. ഭഗവാൻ sreekrishna കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോവാൻ കാത്തിരിക്കുമ്പോഴാണ് യുധിഷ്ഠിരൻ എന്ന മൂത്ത ആള് വലിയൊരു ഡിപ്രഷനിലേക്ക് വീണുപോയത്. എന്താ ഡിപ്രഷനിലേക്ക് വീഴാൻ കാരണം? കുരുക്ഷേത്ര യുദ്ധം മുഴുവൻ അധർമ്മത്തിന്റെ യുദ്ധമാണെന്നുള്ള കുറ്റബോധം. ഒരു നേരെ ചൊവ്വേ ധർമ്മയുദ്ധം അവിടെ നടന്നിട്ടില്ല. ഗീത തുടങ്ങുന്നതേ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നൊക്കെയാണ്. പക്ഷെ ധർമ്മം അവിടെ ഒരിക്കലും നടന്നിട്ടില്ല. കാരണം ധർമ്മം ഒരിക്കലും നടത്താൻ സാധ്യവുമല്ല. നിങ്ങൾ നോക്കൂ, യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിലാണ് ദ്രോണാചാര്യനെ വീഴ്ത്തുന്നത്. ദ്രോണാചാര്യരെ വീഴ്ത്തൽ അത്ര എളുപ്പമല്ല. അപ്പൊ ഭഗവാൻ sreekrishna നോക്കണം, ഗുരുവായൂരപ്പന്റെ തന്ത്രങ്ങൾ നോക്കണം. guruvayurappan എന്തൊക്കെ തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പാണ്ഡവരെ കൊണ്ട് ആ യുദ്ധം ചെയ്യിപ്പിച്ചത്. ഭഗവാൻ പാണ്ഡവരിൽ മൂത്തവനായ കൃഷ്ണന്റെ ജ്യേഷ്ഠൻ തുല്യായ യുധിഷ്ഠിരനോട് പറഞ്ഞു, ധർമ്മപുത്രനോട് പറഞ്ഞു, അങ്ങ് ഇന്നൊരു കാര്യം പറയണം, യുദ്ധക്കളത്തിൽ വെച്ചിട്ട് ഉറക്കെ വിളിച്ച് പറയണമെന്ന്. എന്താ വിളിച്ചു പറയേണ്ടത്?
എന്താ വിളിച്ചു പറയേണ്ടത്? അശ്വത്ഥാമാ ഹത എന്ന് പറഞ്ഞാൽ മതി. യുധിഷ്ഠിരൻ അങ്ങോട്ട് വിറച്ചുപോയി. അശ്വത്ഥാമാവ് ഹതയാ, അശ്വത്ഥാമാവ് അതാ അപ്പുറത്തിരുന്ന് യുദ്ധം ചെയ്യുന്നു, എന്താ കൃഷ്ണൻ ഇങ്ങനെ നുണ പറയണത് എന്ന്. എൻ്റെ യുധിഷ്ഠിര, ഞാൻ പറയുന്ന അശ്വത്ഥാമാവ് ദേ അപ്പുറത്ത് വീണ് കിടക്കുന്ന ആനയുടെ കാര്യമാണെന്ന്. അപ്പൊ അത് ആന അശ്വത്ഥാമാവ് എങ്ങനെ അറിയാ? അതെനിക്കറിയാം അശ്വത്ഥാമാവെന്ന് അതിന്റെ പേര് എന്നുള്ളത്. അല്ല, അതെന്തിനാ പറയണത് എന്ന് അത് പറയൂ. യുധിഷ്ഠിരൻ പറഞ്ഞു, ഇതൊരു ചതിയല്ലേ കൃഷ്ണ, ഇത് കേട്ടാൽ ദ്രോണാചാര്യൻ തളർന്നു പോവില്ലേ, ഇത് വേണോ? പറഞ്ഞു, മര്യാദയ്ക്ക് നിങ്ങൾക്ക് യുദ്ധം ജയിക്കാൻ പറ്റില്ല, ഞാൻ കൂടെ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന്. കൃഷ്ണ, ഞാൻ അശ്വത്ഥാമാ ഹതാന്ന് പറയില്ല, കൃഷ്ണൻ നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ അശ്വത്ഥാമാ കുഞ്ചര ഹതാന്ന് പറയാം. കൃഷ്ണൻ പറഞ്ഞു, പറയുന്നതിന് വിരോധമില്ല, പക്ഷെ ആ കുഞ്ചര എന്നുള്ള വോള്യൂം കുറയ്ക്കണം. ഏതിന്റെ വോള്യൂം കൂട്ടണം? അശ്വത്ഥാമാന്നും ഹതാന്നും കൂട്ടണം. ഏതിന്റെ കുറയ്ക്കണം? ഈ ആള് വിറച്ചുപോയി എന്നാ പറയണത്. ആര്? ആരെങ്ങനെ പെരും നുണ പറയണേ? കൃഷ്ണന്റെ നിർബന്ധത്തിന് വഴങ്ങി യുധിഷ്ഠിരൻ ഉറക്കെ അശ്വത്ഥാമാ വരുന്നില്ലേ ശബ്ദമൊന്നും. പിന്നെ പതുക്കെ പറഞ്ഞു, ഏത് കൃഷ്ണൻ അപ്പോഴേക്കും എനിക്ക് തോന്നുന്നു കാലിനൊരു തോണ്ടൽ തോണ്ടിന്ന്. കുഞ്ചര എന്നുള്ളതൊന്ന് പതുക്കെ പറഞ്ഞ് ഹതാ ഇത് പറഞ്ഞപ്പോഴേക്കും പണ്ട് മാരീചൻ ശബ്ദമുണ്ടാക്കിയത് സീതാദേവി തെറ്റിദ്ധരിച്ച പോലെ ഈ ശബ്ദം കേട്ട് പാവം ദ്രോണാചാര്യൻ കരുതി എനിക്കെൻ്റെ മകൻ ഒരു നിമിഷം മകൻ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ അങ്ങനെ അമർന്നു പോയപ്പോഴാണ് ധൃഷ്ടദ്യുമ്ന ടപ്പ് അടിച്ചു തീർത്തത്. അവർ സ്പോട്ടിലെല്ലാം തീർന്നു കളഞ്ഞു. ആ കുറ്റബോധം വളരെ വേട്ടയാടി. ആരെ? ആരെ? യുധിഷ്ഠിരനെ. ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഒരാളീ മര്യാദയ്ക്ക് കൊന്നിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഭീഷ്മരെ എങ്ങനെയാ വധിക്കുന്നത്? ഭീഷ്മരാണെങ്കിൽ അധികായനാണ്, കരുത്തനാണ്. ഭീഷ്മരെ തോൽപ്പിക്കാൻ ഒരു പണിയും കാണുന്നില്ല. കൃഷ്ണൻ പറഞ്ഞു, ഇവരുടെ ഇടയിൽ അന്നൊരു ട്രാൻസ്ജെൻഡർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു ശിഖണ്ഡി. ജന്മം കൊണ്ട് പെണ്ണാണെങ്കിലും രൂപം കൊണ്ടൊക്കെ ആണിൻ്റെയാണ്. പക്ഷെ ആ നടത്തവും കുടുങ്ങലൊക്കെ ആരുടെയാണ്? സ്ത്രീകളുടെയാണ്. അപ്പൊ ഈ ശിഖണ്ഡിയെ ഭീഷ്മരുടെ മുന്നിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. നോക്കണം, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു മഹാരഥന്റെ മുന്നിൽ ഒരു നിസ്സാരനായ ശിഖണ്ഡിയെ കൊണ്ട് നിർത്തിയപ്പോൾ ഭീഷ്മരത് കണ്ട് ഒരു അട്ടല്, ഇവനോടൊക്കെയാണോ ഞാൻ യുദ്ധം ചെയ്യുന്നത്? ഞാനൊരിക്കലും സ്ത്രീകളോട് യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ ഒരൊറ്റ യു ടേൺ അടിച്ചു. ആ യു ടേണിലാണ് എവിടെ അമ്പെയ്യുന്നത്? കഥ കേട്ടില്ല നിങ്ങളാരും? കഥ കേട്ടില്ല? എവിടെ അമ്പെയ്യുന്നത്? ശരീരത്തിന്റെ മുന്നിലോ പിന്നിലോ? അതെങ്ങനെ അങ്ങനെ വന്നത്? ആളങ്ങോട്ട് തിരിഞ്ഞതും പുറകിലങ്ങോട്ട് തുരുതുരുതുരാ അമ്പെയ്തു. ആ അമ്പിൽ കിടന്നങ്ങോട്ട് കാല് തെറ്റി വീണ് അങ്ങനെയാണ് ആള് ഏത് ബെഡിലായത്? ശരശയിൽ. പാവം തലയുടെ ഭാഗത്ത് അമ്പില്ല, തല തൂങ്ങിക്കിടന്നു. അപ്പോഴാണ് പറഞ്ഞത്, അപ്പോഴേക്കും ദുര്യോധനനും അർജുനനും ഒക്കെ പൊട്ടി പൊട്ടിക്കരയിലും അലറലും. കാരണം ഭീഷ്മ പിതാമഹനെ പോലൊരു വടവൃക്ഷത്തെ വീഴ്ത്തി എന്നുള്ള പാപം. കാരണം കുരുവംശത്തിന്റെ അധിപനാണ്, അധികായനാണ്, അല്ലെങ്കിൽ അതിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന പിതാമഹനാണ് ഭീഷ്മാചാര്യൻ. അദ്ദേഹത്തിനെയാണ് ശരശയില്. അദ്ദേഹത്തിന് ഒരു പരിഭവമില്ല, കരഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് തലയ്ക്ക് വെക്കാൻ എന്തെങ്കിലും ഒന്ന് തരൂ, തല തൂങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ദുര്യോധനനുണ്ട് കുറെ തലണിയായിട്ട് വരണു. അപ്പോഴേക്കും തലയിണയൊക്കെ ഓർഡർ ചെയ്ത് എവിടുന്നാ വന്നത് അറിയില്ല. ഭീഷ്മ പിതാമഹൻ അർജുനോട് പറഞ്ഞു, അതും നിന്റെ കൈകൊണ്ട് തന്നെ ആവട്ടെ എന്ന്. അർജുനൻ മണ്ണിലേക്ക് അമ്പെയ്തുകൊണ്ട് ഈ അദ്ദേഹത്തിന്റെ കടപ്പിനൊരു പ്രത്യേകത ഉണ്ട്, ആർക്കെങ്കിലും അറിയോ അറിയില്ല. തോള് വരെയുള്ള അസ്ത്രങ്ങളെല്ലാം അതിൻ്റെ കൂർപ്പ് ദേഹത്തിലാണ്. എന്നാൽ തലയുടെ ഭാഗത്ത് മാത്രം അതിൻ്റെ കൂർപ്പ് ഭൂമിയിലാണ്. അതാണ് ആ ശരശയുടെ ഒരു പ്രത്യേകത. കാരണം തല വയ്ക്കാൻ വേണ്ടി ശരം കൊണ്ട് തലയിണ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ കിടക്കുന്ന ഒരു ഭീഷ്മ പിതാമഹൻ, ആ കുറ്റബോധം ധർമ്മപുത്രന്റെ ഉള്ളിൽ. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഓരോരുത്തരെയും, കർണനെ കൊല്ലുന്നത് പറയണ്ടല്ലോ. കർണന്റെ രഥചക്രം മണ്ണിൽ ആണ്ടുപോയി പൂണ്ടുപോയപ്പോൾ രഥം തിരിക്കാൻ പറ്റുന്നില്ല. അർജുനോട് പറഞ്ഞു, അർജുന 1 മിനിറ്റ് പ്ലീസ്, ഞാനിതൊന്ന് എടുത്തു പൊക്കിക്കോട്ടെ. ആ സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, ഏയ് അർജുന, യുദ്ധം തുടരൂന്ന്. അപ്പം കർണൻ പറയാണ്, അർജുന ക്ഷത്രിയനാണ്, യുദ്ധധർമ്മം തെറ്റിക്കരുത്, ആയുധം താഴെ വെച്ചവൻ, നിസ്സഹായനായവൻ, ഇങ്ങനെയൊക്കെ അഭയം തേടിയവൻ, ഇവരോടൊന്നും ഒരിക്കലും യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന്.
അവിടെ നിന്ന് അങ്ങോട്ട് കൊടുത്തു കൃഷ്ണൻ. ഹേ സൂതപുത്ര, നിനക്കെന്ത് ധർമ്മം പറയാൻ യോഗ്യത? ചൂത് കളിക്കുമ്പോൾ നിന്റെ ധർമ്മബോധം വന്നില്ലല്ലോ. ആ പാവം പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുമ്പോൾ നിനക്ക് ധർമ്മബോധം വന്നില്ലല്ലോ. ഇപ്പോഴാണോ നിനക്ക് ധർമ്മബോധം വന്നിരിക്കുന്നത്? നിനക്ക് ധർമ്മം പറയാൻ അവകാശമില്ല, മിണ്ടിപ്പോവരുത് നീ. അപ്പം പിന്നെ കർണന് മനസ്സിലായി ഇനിയൊന്നും ചെയ്യാനില്ല. ആ രഥത്തിൽ ഇരുന്ന് ചാടി പുറത്തിറങ്ങി. അവിടുന്നാണ് ബ്രഹ്മാസ്ത്രം എടുക്കുമ്പോഴേക്കും തൊടുത്തുവിട്ടു. കാരണം ബ്രഹ്മാസ്ത്രം എടുത്തപ്പോൾ ഒരു ശാപം അപ്പോഴാണ് ഏറ്റുപോയത്. ഏത് ശാപമാണെന്ന് ആർക്കെങ്കിലും അറിയോ? കർണനൊരു ശാപം ഉണ്ടായിരുന്നു. ആർക്കെങ്കിലും അറിയുന്നവരുണ്ടോ? ആ പരശുരാമൻ്റെ ഒരു ശാപം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ശാപം കിട്ടി. അതായത് വേണ്ട മന്ത്രം വേണ്ട സമയത്ത് ഓർമ്മയിൽ വരാതെ പോട്ടെ എന്ന്. ബ്രഹ്മാസ്ത്രം കയ്യിലെടുത്തു, പക്ഷെ ഓർമ്മയില്ല. അതിൻ്റെ ഇടയ്ക്ക് ടപ്പ് അടിച്ചു കളഞ്ഞു. കർണൻ വീണു. ആ കർണന്റെ ജീവിതത്തിൽ നോക്കണം, കൃഷ്ണനും അർജുനനും ഓടി കർണൻ വീണ് കിടക്കുന്നിടത്ത് കൃഷ്ണനാണ് അസ്ത്രം വലിച്ചു മാറ്റിയെടുക്കുന്നത്. കൃഷ്ണനോടാണ് പറയുന്നത്, ഒരൊറ്റ ആഗ്രഹം എനിക്കുള്ളൂ, ചിതയിൽ കൃഷ്ണൻ തീ കൊളുത്തണമെന്നാണ്. തൻ്റെ ചിതയിൽ. കൃഷ്ണനോട് അത്രയും ബഹുമാനമുള്ള ഒരാളായിരുന്നു ആര്? ആര്? കർണൻ. നോക്കണം നിങ്ങൾ, അന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിലും കൃഷ്ണനെ അത്ര ബഹുമാനമായിരുന്നു. ഒരുപക്ഷെ കൃഷ്ണന് അർജുനനേക്കാളും സ്നേഹവും കർണനോടായിരുന്നു. അത് നിങ്ങൾ മഹാഭാരതം വായിക്കുമ്പോഴേ അറിയുള്ളൂ അത്. കാരണം കൃഷ്ണൻ അത്ര റെസ്പെക്റ്റ് ആയിരുന്നു കർണനോട്. മനസ്സിലായില്ലേ? അതാണ്. പക്ഷേ നിവൃത്തിയില്ല, കർണൻ ദുര്യോധന പക്ഷത്താണ്, ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ കർണനെ കൊന്നതും നല്ലൊരു രീതിയിലായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നീട് ദുര്യോധനനെ കൊല്ലുന്നത് ഞാൻ പറഞ്ഞു. ഗദ ഒരിക്കലും തുടയിലൊന്നും തൊടാൻ പാടില്ല, അരയ്ക്ക് താഴെ ഉപയോഗിക്കരുതാണ്. യുദ്ധത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ഭീമസേനന്റെ കോൺഫിഡൻസ് തകരാൻ തുടങ്ങി. ഭീമസേനൻ തളർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടതും അതുവരെ കൈയടിച്ചുകൊണ്ടിരുന്ന കൃഷ്ണൻ തുടയിൽ ആഞ്ഞടിക്കുകയാണ്. ഭീമസേനന് മനസ്സിലായി വേറെ വഴിയൊന്നുമില്ല, ധർമ്മം തെറ്റിച്ചേ വഴിയുള്ളൂ. പിന്നെ തുടയിൽ ആഞ്ഞടിക്കുകയാണ്. അങ്ങനെയാണ് ഭീമസേനൻ ദുര്യോധനനെ ഈ കുറ്റബോധങ്ങളൊക്കെ യുധിഷ്ഠിരനെ വേട്ടയാടുകയാണ്. എന്ത് യുദ്ധമാണ് ജയിച്ചത്? ഇതാണോ യുദ്ധം? ഇതിനാണോ നിങ്ങൾ കാത്തിരുന്നത്? നാളെ കാലം എനിക്ക് മാപ്പ് തരുമോ എന്നുള്ള കുറ്റബോധത്തിൽ നീറി നീറി ഡിപ്രഷനിലേക്ക് പോയി. ആര്?
ആര്? യുധിഷ്ഠിരൻ. ഇതെന്തിനാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്? കാരണം മനുഷ്യന്റെ മനസ്സുണ്ടല്ലോ, നഷ്ടങ്ങളെ ഓർത്ത്, തെറ്റുകളെ ഓർത്ത്, അതുപോലെ തന്നെ ഇല്ലായ്മകളെ ഓർത്ത് ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിച്ചത് ഡിപ്രഷനിലേക്ക് പോവാനുള്ള സാധ്യത ഉണ്ട്. യുധിഷ്ഠിരൻ കേവലം ഒരു യുധിഷ്ഠിര കഥാപാത്രമല്ല, നമ്മളിലും ഒരു ആരുണ്ട്? ഒരു യുധിഷ്ഠിരനുണ്ട്. മറക്കരുത്. നമ്മളിലൊക്കെ ഒരു യുധിഷ്ഠിരനുണ്ട്. കാലം നമ്മളെ യുധിഷ്ഠിരനാക്കരുത്. കാരണം നിങ്ങളിലൊക്കെ ഒരു ധർമ്മബോധമുണ്ട്. ഞാൻ മക്കളെയൊക്കെ വളർത്തി, അവരെ നോക്കി, ഇവരെ നോക്കി, പക്ഷെ ഇപ്പോൾ എൻ്റെ കൂടെ ആരും ഇല്ലല്ലോ, ഞാൻ ഇത്രയും കാലം ആർക്കൊക്കെ വേണ്ടി ജീവിച്ചു, ഇങ്ങനെ പറയുന്ന ആളുകളുണ്ടോ? എന്താ ഒന്നും മിണ്ടാത്തത്? ഉണ്ടോ ഇല്ലയോ? എത്രയോ ആളുകളെ കാണാം നിങ്ങൾക്ക്. ഈ അവസ്ഥ യുധിഷ്ഠിരന് വന്നപ്പോൾ സാക്ഷാൽ കൃഷ്ണൻ ഉപദേശിച്ചു എന്നാണ് ഭാഗവതം പറയുന്നത്. 9-ാം അധ്യായത്തിൽ നിങ്ങൾക്ക് കാണാം. വ്യാസാദ്യേ ഈശ്വരേ രാജ്ഞി കൃഷ്ണേനത്ഭുതകർമ്മണ പ്രബോധോവിതിഹാസൈനാബുദ്ധ്യത ശുചാർപ്പിത. ഭഗവാൻ sreekrishna തന്നെ ആ യുധിഷ്ഠിരനെ ഒന്ന് ഉപദേശിച്ചുവെങ്കിലും ആ യുധിഷ്ഠിരന് അല്പം പോലും ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കാൻ സാധിച്ചില്ല. ഭഗവാൻ കൈവിട്ടില്ല. അങ്ങനെയാണ് ഭഗവാൻ ആരുടെ അടുത്തേക്ക് പോകുന്നത്? ഭീഷ്മരുടെ അടുത്തേക്ക്. നോക്കണം, ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹന്റെ അടുത്തേക്ക് കൃഷ്ണൻ യുധിഷ്ഠിരനെയും കൊണ്ട് പോവുകയാണ്. അവിടെ ചെന്നപ്പോഴല്ലേ യുധിഷ്ഠിരൻ കരയാൻ തുടങ്ങി. എന്താണ് കരയുന്നതിൻ്റെ കാര്യമെന്ന് യുധിഷ്ഠിരൻ വിചാരിച്ചു. പാവം, ഈ ചതി ചെയ്തതിന്, ഈ നഷ്ടം വരുത്തിയതിന്, കുലത്തോട് കാണിച്ച ദ്രോഹം, ചതി, ഞങ്ങൾ ചെയ്തിരിക്കുന്ന വഞ്ചന, ഇതിനൊക്കെയാണ് കരയുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഭീഷ്മാചാര്യൻ പറഞ്ഞു, ഞാൻ കരയുന്നത് എൻ്റെ ദുഃഖങ്ങളോ നിങ്ങൾ ചെയ്ത തെറ്റൊന്നും ഓർത്തിട്ടല്ല. യുധിഷ്ഠിര, നിങ്ങളെപ്പോലെ ഭാഗ്യം ചെയ്തവരാരുണ്ട്? 5 പേര് ഒരുമയുള്ളവര്. പോരാത്തതിന് കൃഷ്ണൻ എപ്പോഴും താങ്ങും തണലും തുണയും ഒരു തണലുമായി നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടും നിന്റെ ദുഃഖം നിനക്ക് മാറ്റാൻ പറ്റുന്നില്ലെങ്കിൽ നീ എത്രമാത്രം ഭാഗ്യം കെട്ടവനാണെന്നോർത്ത് കരഞ്ഞു പോയതാണെന്നാണ്. കൃഷ്ണൻ ഉണ്ടായിട്ടും നിന്റെ സങ്കടം മാറ്റാൻ നിനക്ക് അവർക്ക് പറയൂ സാധിക്കുന്നില്ലല്ലോ എന്ന്. അപ്പോഴാണ് യുധിഷ്ഠിരന് മനസ്സിലായത്, ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹനെ ദുഃഖം അല്പം പോലും തളർത്തിയില്ല. പിന്നെ അവിടെ വെച്ച് യുധിഷ്ഠിരന് കൗൺസിലിംഗ് ചെയ്തതാണ് നമുക്ക് കാണുന്ന മഹാഭാരതത്തിൽ കാണുന്ന ഭീഷ്മോപദേശങ്ങളൊക്കെ. അവിടെ ഒരു രാജാവിന് വേണ്ടുന്ന കാര്യങ്ങൾ അതിൽ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കുക, നാമജപ ആവർത്തനം കൊണ്ട് മാത്രമേ മനസ്സിനെ ശുദ്ധീകരിക്കാനും ശാക്തീകരിക്കാനും മനസ്സിനെ ആത്മസുഖത്തിലേക്ക് നയിക്കാനും സാധിക്കുള്ളൂ. ഇത് നിങ്ങളുടെ ഉള്ളിൽ നല്ല ക്ലിയറായിട്ട് ഉറയ്ക്കണം. നാമജപ ആവർത്തനമാണ് മനോബലത്തിനും ഏകാഗ്ര ബുദ്ധിയുടെ ഓർമ്മശക്തിക്കും അതുപോലെ ആത്മസുഖത്തിനും വേണ്ടത്. അതുകൊണ്ട് ദിവസവും ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. ഏത് കാര്യത്തിൽ? ഏതിൽ? നാമജപത്തിൽ. അതൊരു ശീലമാക്കി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കണം. ദിവസവും വിഷ്ണു സഹസ്രനാമവും വൈകുന്നേരം ലളിതാ സഹസ്രനാമവും ഏതെങ്കിലും ഒരു മന്ത്രം ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ കൊണ്ടു നടക്കാൻ സാധിച്ചാൽ, മക്കൾക്കൊക്കെ ഒരു ഗുരുദീക്ഷ, ഒരു മന്ത്രദീക്ഷ കൊടുക്കാൻ സാധിച്ചാൽ, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ ഗുരുവായൂർ വരുന്നവർക്കൊക്കെ ഒരു മന്ത്രം കൊടുക്കുക, ഇതിങ്ങനെ ആവർത്തിച്ച് ചൊല്ലുക, അതെന്തെങ്കിലുമൊക്കെ നടക്കുമോ അറിയില്ല.